Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ രാവിലെ തയ്യാറാക്കിയ പുട്ട് വൈകുന്നേരമായാലും ഒരു ഉറപ്പും വെക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഈ രീതിക്കൊന്ന് തയ്യാറാക്കിയാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണാം. ഓരോ ടിപ്സും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അജ്മിയുടെ പുട്ടുപൊടിയൊന്നും തന്നെയല്ല, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, മൂടരി പൊടിച്ച് വറുത്തതാണ്. അത് ആവശ്യത്തിന് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെള്ളം, ആ പുട്ടുപൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേർത്തെടുക്കുന്ന വെള്ളം ഇളം ചൂടുള്ള വെള്ളമാണ്. നമ്മുടെ കൈയിട്ടാലൊന്നും പൊള്ളാത്ത തരത്തിലുള്ള പിന്നെ ചൂടുവെള്ളത്തിലേക്ക് ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ആ വെള്ളമാണ് നമ്മൾ പുട്ടുപൊടി കുഴക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം കുറച്ചെടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം, മൊത്തത്തിൽ മിക്സാക്കിയെടുക്കാം. എന്നിട്ട് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മൊത്തത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ വെള്ളം പോരാ, ഇനിയും നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ പരിവമാവണമെങ്കിൽ ഇനിയും വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഉപ്പിട്ടത്, ഇളം ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഉപ്പിട്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം കൂടെ ഞാൻ വീണ്ടും നന്നായി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പുട്ടിൻ്റെ പരിവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ പിടിയാക്കുന്ന സമയത്ത് അത് പിടിയാവുകയും വേണം. ആ പിടി ഇങ്ങനെ പൊടിച്ച് കൊടുക്കുന്ന സമയത്ത് അത് നന്നായി പൊടിയുകയും വേണം. അതാണ് നമ്മുടെ പുട്ടിനുള്ള പരിവം. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയുടെ നനവ് ഇവിടെ പാകമാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ ചെറിയൊരു ടേസ്റ്റും ക്യാരറ്റിന് ടേസ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റ് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് മിക്സാക്കിയിട്ട് നമുക്ക് പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് പൊടിയുടെ എല്ലാ ഭാഗത്തുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ പുട്ടിന് കൂട്ടാൻ നിങ്ങൾ പഴം പുഴുങ്ങുകയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുട്ട് തയ്യാറാക്കാൻ വേണ്ടി എടുത്ത വെള്ളത്തിലേക്ക് നമുക്ക് നമ്മുടെ പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരേ സമയം തന്നെ നമ്മുടെ പുട്ടും റെഡിയാവും. അതിൻ്റെ കൂടെ കഴിക്കാനുള്ള പഴവും നമുക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ നമ്മുടെ പുട്ട് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ പൊടി റെസ്റ്റ് ചെയ്ത് നമ്മൾ തയ്യാറാക്കുന്നതിന് മുമ്പ് വീണ്ടും ഒന്ന് നോക്കണം നമ്മുടെ പൊടി കറക്റ്റാണോന്ന്. അപ്പോൾ ചില അരിയൊക്കെ പെട്ടെന്ന് വെള്ളം ഊർന്ന് ഉണങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം ചേർത്ത് കറക്റ്റാക്കി എടുക്കാം. എൻ്റെ പൊടി ഇവിടെ കറക്റ്റ് തന്നെയാണ്, വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി സോഫ്റ്റായിട്ടുള്ള പുട്ട് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ട് തയ്യാറാക്കിയതോടൊപ്പം തന്നെ നമ്മൾ പഴവും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.